പൊന്നാനി ഹിഫ്ളുൽ ഖുർആൻ അക്കാദമി വാർഷികവും അനുമോദന ചടങ്ങും സമാപിച്ചു. മാനവരാശിക്ക് മാർഗദർശനമായ പവിത്ര ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ ഹൃദിസ്ഥമാക്കുന്നതിനും ഖുർആനിന്റെ ഉദാത്ത സന്ദേശം പ്രചരിപ്പിക്കുന്നതിനും ഹാഫിസ് അനസ് അദനിയുടെ നേതൃത്വത്തിൽ പൊന്നാനി മസ്ജിദ് മുസമ്മിൽ ഇജാബയിൽ ആരംഭിച്ച ഹിഫ്ളുൽ ഖുർആൻ അക്കാദമി വാർഷികവും അനുമോദന ചടങ്ങും സമാപിച്ചു.
പവൻ ഗോൾഡ്, തിരൂർ.
വലിയ ജുമത്ത് പള്ളി ജനറൽ സെക്രട്ടറി വി സയ്യിദ് മുഹമ്മദ് തങ്ങൾ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മുസമ്മിൽ ഇജാബ ഹിഫ്ളുൽ ഖുർആൻ അക്കാദമി ചെയർമാൻ കെ മുഹമ്മദ് കാസിം കോയ അധ്യക്ഷത വഹിച്ചു. സയ്യിദ് സീതിക്കോയ തങ്ങൾ പ്രാർത്ഥന നടത്തി. ജൂനിയർ വിദ്യാർത്ഥികളെ മൊമെന്റോ നൽകി അനുമോദിച്ചു. ഇസ്മായിൽ അൻവരി, റഫീഖ് സഅദി, ഉസ്മാൻ മുസ്ലിയാർ, K M Abdurazak Haji, K M Ibrahim Haji, P Shahul Hameed Musliyar, Haji K Muhammad, Faisal Rahman, Risaif Palappetty, Faisal Rahman Kadampuzha, Hamsakutty Puthur, K Abdul Khadir തുടങ്ങിയവർ ചടങ്ങിൽ പ്രസംഗിച്ചു. വിദ്യാർത്ഥി സമാജം പ്രസിഡന്റായി മുഹമ്മദ് ഫലുൽ അമീനെയും സെക്രട്ടറിയായി അബു സ്വാലിഹിനെയും ട്രഷററായി അബാൻ ആസിമിനെയും തെരഞ്ഞെടുത്തു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.